ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല നാടൻ പലഹാരമായ ബോളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ മൈദ മാവ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കളറ് കിട്ടുന്നതിന് ആവശ്യത്തിന് ഞാൻ ഇവിടെ മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഫുഡ് കളറ് ഇഷ്ടമായിട്ടുള്ളവർക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ആ മാവിൻ്റെ എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അതിനുശേഷം പച്ചവെള്ളം ഉപയോഗിച്ച് ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വീഡിയോകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇതിന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസായിട്ട് കുഴച്ചെടുക്കരുത്, നല്ല ഒരു തിക്കായിട്ട് തന്നെ കുഴച്ച് എടുക്കണം. ചപ്പാത്തിയുടെയൊക്കെ മാവിൻ്റെ പരുവം മതി, എന്നാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും വേണം. ഇനി ഇത് ഒരു അരമണിക്കൂറൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ മാവ് ഒന്നും കൂടെ എടുത്ത് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അതിനുശേഷം കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിമാവ് വിതറിയിട്ട് നല്ലതുപോലെ പരത്തിയെടുക്കാം. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കണം.
ഇതുപോലെ പൊടിമാവ് വിതറി എത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത് അത്രത്തോളം കനം കുറച്ച് പരത്തിയെടുക്കണം. ഇതിപ്പം മാവ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് പകുതിയായിട്ടൊന്ന് മാറ്റി വയ്ക്കുകയാണ്. കുറച്ച് പൊടിമാവ് വിതറി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ മറ്റേ ഷീറ്റ് നല്ലതുപോലെ ഒന്ന് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എത്രത്തോളം നൈസായിട്ട്, അതായത് എത്രത്തോളം കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ച് നല്ലതുപോലെ ഒരു ചതുര ഷേപ്പിൽ പരത്തിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൈദാപ്പൊടി വിതറി ഇതുപോലെ പരത്തി മാക്സിമം കനം കുറച്ച് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഏതെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ നിറച്ചും അങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മൈദാമാവോ അരിപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടിയായിരിക്കും കുറച്ചുകൂടി നല്ലത്. നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കാൻ പറയുന്നത്. ഇനി ഇതുപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കാം. മടക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എല്ലാ സ്ഥലവും ഒരേ കനത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ബോളിയുടെ ആ ഒരു പരുവം അറിയാമല്ലോ, ആ ഒരു പരുവത്തിൽ ഇതുപോലെ മുറിച്ചെടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന ഷീറ്റും അതുപോലെ തന്നെ മൈദാ മാവിട്ട് പരത്തിയെടുക്കാം. അതുപോലെ തന്നെ അതും മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഒന്ന് ബോളിയുടെ പരുവത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ബോളി പരത്തിയെടുക്കുന്നത്. എല്ലാ ഭാഗവും ഒരേ കനത്തിലാവാൻ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ എല്ലാം പരത്തിയെടുക്കാം.
ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കണം. ഇപ്പോൾ എല്ലാം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഒരുപാട് തീ കൂട്ടി വെച്ച് നമ്മൾ പൊരിച്ചെടുക്കരുത്. അപ്പോൾ ആ ഉള്ളിലുള്ള ലെയറൊന്നും വേവാതെ വരും, പുറമേ മാത്രം അങ്ങ് മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ വരരുത്. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കണം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ എല്ലാം പൊരിച്ചെടുക്കാം. ഇതുപോലെ ഒരു ചെറിയ ബ്രൗൺ കളർ കൂടി വരുന്ന സമയത്ത് നമുക്കിങ്ങ് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കിലുകിലാന്ന് കിട്ടും. ബാക്കി ബോളിയും ഇതുപോലെ പൊരിച്ചെടുക്കാം.
അപ്പം നമ്മുടെ madakkboli എല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു മധുരം, ഒരു ചെറിയ മധുരം കാണുമല്ലേ ഇതിന്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സിറപ്പ് തയ്യാറാക്കാം. അതിന് അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു 2 ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴും 3-4 തുള്ളി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതങ്ങ് കട്ടി പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ചെറിയ ഒരു രീതിയിലൊരു ഒട്ടൽ പരുവം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ചെറിയ ഒരു നൂൽപാകം ആയിക്കോട്ടെ, അതാ നല്ലത്. ഇനി ബോളി നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ സിറപ്പ് ചൂടോടുകൂടി തന്നെ ബോളിയുടെ മീതെ ഒഴിച്ചു കൊടുക്കാം. ബോളിയുടെ എല്ലാ സ്ഥലത്തും സ്പ്രെഡാവത്തക്കോണം നല്ല രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി തിരിച്ച് ഇപ്പുറത്തോട്ടൊന്നാക്കി വെച്ചിട്ട് ബാക്കി സൈഡും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒത്തിരി മധുരം ഇഷ്ടമാണെങ്കിൽ ഓരോ ബോളിയും ആ സിറപ്പിലേക്കിട്ട് മുക്കി എടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ താഴ്ഭാഗം വരെ അങ്ങ് എത്തിക്കോളും. കണ്ടോ, ഇപ്പോൾ നല്ല രീതിയിൽ സിറപ്പ് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങണം. നല്ലതുപോലെ അതിൽ ഉണങ്ങി വന്നതിന് ശേഷം നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് അടച്ച് സൂക്ഷിക്കാം. ഇത് മൊത്തത്തിൽ ഞാൻ സിറപ്പിൽ മുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. Thank you.